Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം miss ചെയ്യുന്നുണ്ട്, അവരെന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്, അവരുടെ ഫീലിങ്സ് എന്താണ്, അവർ അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണ്, ആൻഡ് അവർ ശരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളെ miss ചെയ്യുന്നുണ്ടോ? ഓക്കെ, നമ്മുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ആൻസർ ആയിരിക്കാം ഈ ഒരു സമയത്ത് നമുക്ക് യൂണിവേഴ്സ് തരുന്നത്, ഈ കാർഡ്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. Please think about your person positively. പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് മാക്സിമം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇമോഷൻസ് ആയിരിക്കാം, ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കാം, whatever may be. Okay, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന്. ഓക്കെ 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 നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. Okay, reveal, I want to tell you the truth. Okay, definitely നമുക്ക് ഫസ്റ്റ് കാർഡിൽ നിന്ന്, മാസ്റ്റർ കാർഡിൽ നിന്ന് മനസ്സിലാവുന്നത് അവർ എന്തോ ഒരു കാര്യം നിങ്ങളോട് റിവീൽ ചെയ്യാൻ, വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും നാളും സീക്രട്ടായിരുന്ന ഒരു കാര്യം, നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് അൺനോൺ ആയിരുന്ന ഒരു കാര്യം ആ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. യെസ്, എന്താണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, we are both hurting from this. Okay, ഈ ഒരു സാഹചര്യം മേ ബി നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിരിക്കാം. രണ്ടുപേരും സെപ്പറേറ്റഡ് ആണെന്ന് മാത്രമല്ല, ഈ സെപ്പറേഷൻ രണ്ടു പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. And I should have expressed myself better. Okay, അവർ പല കാര്യങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നില്ല. പല കാര്യങ്ങളും അവർ ഹോൾഡ് ചെയ്തു എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഈ വ്യക്തിയെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. Okay, and I know my inability to make a decision hurts you. Okay, അവർക്കറിയാം അവർക്ക് ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയാത്തത് അവരുടെ ഒരു കഴിവില്ലായ്മ തന്നെയാണെന്നുള്ളത്. അത് അവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. തെറ്റായ രീതിയിൽ ചിലപ്പോൾ തീരുമാനങ്ങൾ എടുത്തതായിരിക്കാം, അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാത്തത്, ഈ രണ്ട് കാര്യങ്ങളും ആ വ്യക്തിയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. Okay, and I don't want to chase any more. Okay, പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് ഇനിയും ഇങ്ങനെ ഈ ഒരു സെപ്പറേഷനിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തി ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നെക്സ്റ്റ് നമുക്കറിയാൻ കഴിയുന്നത്. And I don't want to run any more. Okay, തീർച്ചയായിട്ടും അവർ ഈ എനർജിയുടെ ഒരു ബാരിയറിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർ എന്തിന് പിന്നാലെയാണോ നിങ്ങളെ വിട്ടിട്ട് പോയിരുന്നത് ആ സാഹചര്യത്തിൽ അവരിനി പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് അവരുടെ മനസ്സ് അവരെ വിട്ടിട്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ കാര്യങ്ങളിലേക്കും ഫോക്കസ്ഡ് ആവാനായിട്ട് ആ വ്യക്തിക്ക് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതായത് കംപ്ലീറ്റ് ആയിട്ട് അവർ എല്ലാ സിറ്റുവേഷൻസും let go ചെയ്തിരിക്കുകയാണ്. അവർ മാനസികമായിട്ട് വേറൊരു സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്യണം. മാനസികമായിട്ട് ആകെ അവരിങ്ങനെ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ രണ്ട് എനർജീസും ബ്രേക്ക് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. Okay, I feel pain from the damage I have caused. Okay, അവർ അവർ കാരണമുണ്ടായ ഈ ഒരു ഡാമേജ് അവർക്ക് അത്രയും ഒരു പെയിനാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പെയിനാണ് ഇപ്പോൾ ആ വ്യക്തിക്ക് ഫീൽ ആവുന്നത്. ഓക്കെ, ആ വ്യക്തിയുടെ ഇമോഷൻസ്, അതായത് അവർ മെൻ്റലി വളരെയധികം ഡിപ്രസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഗിൽറ്റ് ഫീൽ ഉണ്ടാവുന്നുണ്ട്. അവരായിട്ടാണ് ഈ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഡാമേജ് അല്ലെങ്കിൽ ഈ ഒരു വേദന നിങ്ങൾക്ക് തന്നത് എന്ന എന്ന പേരിൽ അവർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അവർക്കൊരുപാട് പശ്ചാത്താപമുണ്ട്. Okay, the lessons I learn from us will never be forgotten. Okay, ഈ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് ജീവിത പാഠങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണെന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യാണ്. കാരണം ഇത്തരം സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വരേണ്ടതായിരുന്നു, അവർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റിന് ഇതൊരു പരിഹാരമാണ് ഈ വേദന എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. Then by lying I ripped us apart. Okay, നിങ്ങളോട് എന്തൊക്കെയോ കള്ളങ്ങൾ ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ മറച്ചു വെച്ച് ചില കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളറിയാതെ എന്തൊക്കെയോ ചില സീക്രട്സ് ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട്. നിങ്ങളോട് തെറ്റായ രീതിയിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സത്യങ്ങളായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. അതെല്ലാം തന്നെ ഈ വ്യക്തിയെ ഇപ്പോൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. I am afraid it's too late to take action. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഓപ്പണായി പറഞ്ഞ് ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള സമയം തന്നെ അതിക്രമിച്ചിരിക്കുന്നു എന്നവർക്ക് ഫീൽ ചെയ്യാണ്. കാരണം ഇനിയെല്ലാം കൈവിട്ടു പോയി, അതായത് ഇനി അവർക്ക് നിങ്ങളെ തിരിച്ച് കിട്ടില്ല എന്ന് പോലും അവർക്ക് ഫീൽ ആവുന്നുണ്ട്. Okay, we have too many differences. അവർക്ക് അങ്ങനെ കുറേ ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഫിനാൻഷ്യലി ഒരുപാട് ആ, ഉയർന്ന നിലയിൽ ജീവിക്കുന്ന വ്യക്തിയായിരിക്കാം. ആ വ്യക്തിക്ക് ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഉള്ളവരായിരിക്കാം. അതുപോലെ നിങ്ങൾ തമ്മിൽ ചില കാര്യങ്ങളിൽ ഡിഫറൻസ്, മീൻസ് അതായത് കാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഡിഫറൻസ് ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം ഒരുപാട്. അതൊക്കെ ഈ വ്യക്തിയിൽ ഒരുപാട് ആ, എന്താണ് ചിന്തകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത് കൊണ്ട് നിങ്ങൾ അവരെ ഉപേക്ഷിക്കുമോ, അല്ലെങ്കിൽ നിങ്ങ- അങ്ങനെ കുറേ കോംപ്ലക്സ് ഈ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ വ്യക്തി വെളി വെളിപ്പെടുത്തുന്നത്. And we will always come back to each other. പക്ഷേ ഇപ്പോഴും നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ളൊരു ലൈഫ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചത് കൊണ്ട് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആൻസേഴ്സ് ആണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് പേരുടെയും ഒരു റീഡിംഗ് ആയിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം പല തരത്തിലുള്ള എനർജീസ് ആണ് വരുന്നത്. കാരണം പലരുടെയും സിറ്റുവേഷൻസ് പല രീതിയിലായിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന മെസ്സേജസ് മാത്രം അക്സെപ്റ്റ് ചെയ്യുക. Okay, and I feel shattered about the situation. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ മെന്റലി ആകെ തകർത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ റിപ്പീറ്റ് ആയിട്ട് നമുക്ക് അത് പറയുന്നു മീൻസ് ഒത്തിരി പേരും ഇപ്പോൾ സെപ്പറേഷനിൽ കഴിയുന്നവരാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ഈ വ്യക്തി ആകെ അവരുടെ ലൈഫ് തന്നെ സ്പോയിലായി പോയി എന്നുള്ള ഒരു ആ, ചിന്തയിലാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അവരത്രത്തോളം ഒരു ജീവിത പാഠം മനസ്സിലാക്കുന്ന സമയം കൂടിയാണിത്. Okay, I want to call you and hear your voice. നിങ്ങളുടെ ആ ഒരു ശബ്ദം ഒന്ന് കേൾക്കാനായിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. നിങ്ങളുടെ ഒരു കോളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. Yes, I want to fix our connection. തീർച്ചയായിട്ടും ഇപ്പോൾ സെപ്പറേഷനിലായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി അതിനെ ഒന്ന് റീകൺസ്ട്രക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, റീകണക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. Okay, I haven't give up on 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 us yet. Okay, അവർക്കിപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ പ്രതീക്ഷയുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള തന്നെ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. Okay, and I wish I could right my wrongs. Okay, അവരുടെ തെറ്റുകൾ തിരുത്താനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടാവാം, അവർ നിങ്ങളോട് തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടാവാം, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. What ever may be, എന്ത് ആ, കാര്യമായിരുന്നാലും ആ വ്യക്തി അതെല്ലാം തിരുത്തി എല്ലാത്തിനും നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഇതാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഇനി റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ലെറ്റർ പി വരുന്നുണ്ട്, letter G, letter O, letter L, letter I, letter K, letter A, letter S, letter R, letter V, letter Z, Letter M and letter S. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ number twenty two, twenty seven, number two, seventeen, eleven, thirty, thirty one, forty eight, sixteen ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ July, August, September, December, January, March ഈ മാസങ്ങൾക്കും സിഗ്നിഫിക്കൻസ് ഉണ്ട്. സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ഫിലിം ഫീൽഡിലൊക്കെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഈ വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിന് വളരെയധികം പ്രത്യേകതയുള്ളവരായിട്ട് കാണുന്നുണ്ട്. കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ളവരാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ഉള്ളവരിലെ വ്യക്തികളായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. അതുപോലെ ഈ വ്യക്തി ഹീലർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട് പ്രൊഫഷണലി. അതുപോലെ അസ്ട്രോളജർ ആവാനുള്ള ചാൻസസും ഉണ്ട്. ഓക്കെ, ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനും ഒരു ടീച്ചർ ആയിരിക്കാനുമുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.